അപ്പോഴാണ് പെട്ടിപ്പുറത്തിരുന്ന ഒരുവൾ കുറേ നേരമായി തന്നെ തന്നെ നോക്കുന്നത് അവൻ കണ്ടത്. അവളുടെ കണ്ണുകൾ തന്റെ മുഖത്തേക്ക് തന്നെയാണ്. താൻ നോക്കുന്നുണ്ട് എന്ന് കണ്ടിട്ട് പോലും അവൾ മിഴികൾ പിൻവലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവന് അത്ഭുതം തോന്നി. രൂക്ഷമായി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ നോട്ടത്തിന്റെ പിന്നിലെ അർത്ഥം? പെട്ടെന്ന് അവന് ലക്ഷ്മിയുടെ മുഖം ഓർമ്മ വന്നു. ഒപ്പം അവളുടെ ഡയലോഗും. തന്നോടല്ലാതെ മറ്റാരോടെങ്കിലും പഞ്ചാര അടിച്ചാൽ കൊന്നു കളയുമെന്നാണ് ലക്ഷ്മി പറഞ്ഞത്. പെട്ടെന്ന് അവനത് ഓർമ്മ വന്നു. അതോർക്കെ ഒരു നേർത്ത പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. അപ്പോഴും ആ പെൺകുട്ടി കൂർപ്പിച്ച് നോക്കുകയാണ്. എന്താണ് തന്റെ പുഞ്ചിരിയുടെ കാരണമെന്നറിയാൻ എന്നതുപോലെ അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ലക്ഷ്മിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോണിന് വേണ്ടി കാത്തിരുന്ന പോലെ ഒറ്റ റിങ്ങിൽ തന്നെ കോൾ എടുക്കപ്പെട്ടു. ഇച്ചായ. സന്തോഷവും വിരഹവും ഒക്കെ ചേർന്നൊരു വിളി. എന്തോ? അവൻ പെട്ടെന്ന് ആർദ്രമായി. ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ വണ്ടി ഓടിക്കുകയാണെന്ന് കരുതിയാ വിളിക്കാതിരുന്നത്. അത് ഫോൺ എടുത്തപ്പോഴുള്ള ധൃതിയിൽ നിന്ന് തന്നെ മനസ്സിലായി. കള്ളച്ചിരിയോടെ പറഞ്ഞു. താനവിടെ എന്തെടുക്കായിരുന്നു? ഞാൻ ചാച്ചന് മരുന്നൊക്കെ കൊടുത്തിട്ട് അപ്പുറത്ത് ശോഭന ചേച്ചിയുടെ വീട്ടിൽ കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്ന് നടുവായിരുന്നു. നമുക്ക് ഒരുപാട് മുറ്റമില്ലേ, പക്ഷെ നമ്മളങ്ങനെ ചെടിയൊന്നും വച്ച് പിടിപ്പിച്ചിട്ടില്ലല്ലോ. കുറച്ച് ചെടി അവിടുന്നും ഇവിടുന്നും ഒക്കെ പറിച്ചു വച്ചിട്ടുണ്ട്. നാളെയോ മറ്റോ കൃഷി ഓഫീസിൽ പോയി കുറച്ച് പച്ചക്കറി തൈകൾ കൂടി വാങ്ങാം. ആഹാ, കർഷകശ്രീ വാങ്ങാനുള്ള ഉദ്ദേശമാണോ? ചിരിയോടെ അവൻ ചോദിച്ചു. വെറുതെ ഇരിക്കുകയല്ലേ ഇച്ചായ, അതുകൊണ്ടാ. ഞാൻ ചുമ്മാ പറഞ്ഞതാ. തനിക്ക് സന്തോഷം തരുന്ന എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യണം. ഇച്ചാൻ എന്താ ഇപ്പോൾ വിളിച്ചത്? വെറുതെ വിളിച്ചതാണോ? ഇവിടെ ഒരു പെൺകുട്ടി കുറേ സമയം കൊണ്ട് എന്റെ ചോര ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്റെ കൊച്ചിനെ ഓർമ്മ വന്നു, ഒന്ന് വിളിച്ചേക്കാമെന്ന് കരുതി. ഏത് പെൺകുട്ടി? പെട്ടെന്ന് മറുപുറത്തുള്ളവളുടെ സ്വരത്തിന് അല്പം ഗാംഭീര്യം കൂടിയെന്ന് അവന് തോന്നി. ഏതോ ഒരു പെണ്ണ്. എത്ര നേരമായെന്നറിയോ എന്നെ തന്നെ വായി നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇച്ചായ നോക്കിയോ? അപ്പുറത്ത് ആകാംക്ഷ. ഞാൻ നോക്കാതെ എങ്ങനെയാ കാണുന്നത് എന്നെ നോക്കുന്നത്? ഞാനൊരു പുരുഷനല്ലേ, ഇങ്ങനെ അങ്ങ് നോക്കുമ്പോൾ ആരാണെങ്കിലും നോക്കി പോവില്ലേ? ഇച്ചായ. ആ ഒന്ന് അമർത്തി അവൾ വിളിച്ചു. ഇച്ചായ വണ്ടി എടുത്തേ. വാതിൽക്കൽ നിന്ന് സുനി വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് ശ്രദ്ധാലുവായി. ശരിയെന്നാ ഞാൻ പിന്നെ വിളിക്കാമേ, കുറച്ച് തിരക്ക്. അവൾക്കെന്തെങ്കിലും പറയാൻ അവസരം നൽകുന്നതിന് മുൻപ് തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവളുടെ മനസ്സിലൊരു തീക്കൽ കോരിയിട്ടാണ് അവൻ ഫോൺ കട്ട് ചെയ്തത്. അവനത് പറഞ്ഞപ്പോൾ മുതൽ മനസ്സ് അസ്വസ്ഥമാകുന്ന പോലെ അവൾക്ക് തോന്നിയിരുന്നു. ആരായിരിക്കും ആ പെൺകുട്ടി? എന്തിനാണ് ഇച്ചായനെ തന്നെ നോക്കിയിരിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? അങ്ങനെയൊക്കെ പല ചിന്തകളായി മനസ്സിൽ. വണ്ടി സ്റ്റാൻഡിൽ ഒതുക്കിയിട്ട് ആ പെൺകുട്ടി ഇറങ്ങിയില്ല. എല്ലാവരും പോകാൻ വേണ്ടി അവൾ കാത്തിരിക്കുകയാണെന്ന് തോന്നി. എല്ലാവരും ഇറങ്ങിയപ്പോൾ പതിയെ ഡ്രൈവിംഗ് സീറ്റിനരികിലേക്ക് വന്നുകൊണ്ട് അവൾ സെബാസ്റ്റിന്റെ മുഖത്തേക്ക് നോക്കി. അവനും കാര്യം മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി. ഇത്രയും ദിവസം എവിടെയായിരുന്നു? അധികാരത്തോടെയുള്ള ചോദ്യം. അവന്റെ നെറ്റി ചുളിഞ്ഞു. ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കിയിരുന്നു. എന്താ? ചോദ്യം മനസ്സിലാവാത്ത പോലെ ഒന്നും കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു.
ചേട്ടൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഞാൻ എന്ത് വിഷമിച്ചു എന്നറിയോ കാണാതെ, എന്തു പറ്റിയെന്ന് അറിയാതെ. ഇനി എന്തെങ്കിലും വയ്യാഴികയോ മറ്റോ പറ്റിയതാണോ എന്ന് പോലും ഞാൻ പേടിച്ചു പോയി. ആരോടും ചോദിക്കാനും പറ്റിയില്ല. അവൾ നിന്ന് സംസാരിക്കുകയാണ്. സെബാസ്റ്റ്യന് വല്ലാത്ത പരിഭ്രമം തോന്നി. താൻ എന്തൊക്കെയാ കൊച്ചെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ കുറച്ചധികം നാളുകളായി ഞാൻ ചേട്ടനെയാണ് ശ്രദ്ധിക്കുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും. അവൾ പറഞ്ഞപ്പോൾ തന്നെ സെബാസ്റ്റ്യൻ വിയർത്ത് തുടങ്ങിയിരുന്നു. കൊച്ചു പെൺകുട്ടിയാണ്, പതിനെട്ട് ഇരുപത് വയസ്സ് കാണും. കൊച്ചെ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ചുമ്മാ കുഞ്ഞു കളിക്കാതെ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കാൻ നോക്ക്. എനിക്കറിയാം ഇങ്ങനെയായിരിക്കും പറയുന്നതെന്ന്. ഇന്ന് തുറന്നു പറയാൻ ഉറപ്പിച്ചു തന്നെയാണ് ഞാൻ വണ്ടിയിൽ കയറിയത്. ഇനി പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറയാം എന്ന് കരുതിയത്. എനിക്ക് ചേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ചേട്ടനെന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. ചേട്ടനെ നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ എനിക്കൊരു ജീവിതമില്ല. അത്രയ്ക്ക് ആത്മാർത്ഥമായി ഞാൻ ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. ചേട്ടനെ നഷ്ടമായ പിന്നെ ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് എനിക്കില്ല. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞപ്പോഴേക്കും സ്റ്റിയറിങ്ങിന് അരികിലിരുന്ന് തോർത്തെടുത്ത് മുഖത്തെ വിയർപ്പൊപ്പിപ്പോയിരുന്നു സെബാസ്റ്റ്യൻ. കൊച്ചേൻ്റെ കല്യാണം കഴിഞ്ഞതാ. അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർത്തുള്ളികൾ അടർന്നു വീണത് അവൻ കണ്ടിരുന്നു. ആ കാഴ്ച അവനും വല്ലാത്തൊരു മാനസിക സംഘർഷമാണ് നൽകിയത്. കല്യാണമായതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം വരാതിരുന്നത് തന്നെ. ഞാൻ താമസിച്ചു പോയി അല്ലേ? കണ്ണുനീര് തുടച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ തമ്മിൽ കുറച്ചധികം വർഷങ്ങളായുള്ള സ്നേഹമായിരുന്നു. ഒട്ടും ആലോചിക്കാതെ അവൻ മറുപടി പറഞ്ഞു. പരിസരം മറന്ന് എന്നതുപോലെ അവൾ കരയാൻ തുടങ്ങി. ആ നിമിഷം അവനും വല്ലാതെയായി. എൻ്റെ മോളെ, ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തോന്നും. നിനക്ക് എൻ്റെ അനുജത്തിയുടെ പ്രായം പോലുമില്ല. എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ ഇഷ്ടമൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നത്? ഇതൊക്കെ പ്രായത്തിൻ്റെ ഒരു പക്വതക്കുറവ് മാത്രമാണ്. മോള് പഠിച്ച് ജോലിയൊക്കെ വാങ്ങുമ്പോൾ ചിരിക്കാൻ മാത്രമേ ഇതൊക്കെ ഉപകരിക്കൂ. ഈ വില കൂടിയ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു തന്ന് അച്ഛനും അമ്മയും പഠിക്കാൻ വേണ്ടി വിടുന്നത് നിങ്ങളൊക്കെ ഒരു നിലയിലെത്തി കാണാൻ വേണ്ടിയാണ്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ ഇഷ്ടം മുതലെടുക്കാൻ ഒരുപാട് പേര് കാണും. പക്ഷേ കൊച്ചിൻ്റെ ആങ്ങളയുടെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവരും എന്നെ പോലെ ചിന്തിക്കണമെന്നില്ല. പഠിച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു കൂട്ട് വേണമെന്ന് തോന്നുമ്പോഴാണ് കല്യാണം കഴിക്കേണ്ടത്. ഒരാളോട് ഇഷ്ടം തോന്നുന്നതും അത് തുറന്നു പറയുന്നതും ഒന്നും മോശമല്ല. അതൊക്കെ ഈ പ്രായത്തിലുള്ളത് തന്നെ. പക്ഷേ എല്ലാ കാര്യത്തിനും ഒരു സമയമുണ്ട്. ഇപ്പം പ്രേമിക്കാനുള്ള അല്ല, അതുകൊണ്ട് സമ പഠിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് മോള് ചെന്ന് നന്നായിട്ട് പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങാൻ നോക്ക്. ഒരു ഒന്നൊന്നര വർഷം എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഉപദേശിച്ച് വിടാറൊന്നുമില്ല. ചെല്ല് കേട്ടോ. അത്രയും പറഞ്ഞവൻ ഡ്രൈവിംഗ് സീറ്റിലൂടെ തന്നെ പുറത്തേക്കിറങ്ങി. ഇനിയും അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അവൾക്ക് തോന്നിയതുകൊണ്ട് അവളും പുറത്തേക്കിറങ്ങി വന്നിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ എടുത്തപ്പോഴേക്കും ലക്ഷ്മിയെ ഓർമ്മ വന്നു. ചോറ് കഴിക്കാൻ എടുത്തപ്പോഴും ലക്ഷ്മിയെ ഓർമ്മ വന്നു. അപ്പോഴും ഒന്ന് വിളിച്ചു ചോദിച്ചു. ഇതുവരെയും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് കഴിക്കാൻ പറഞ്ഞു വിട്ടു. ഇപ്പോൾ മനസ്സിൽ മുഴുവൻ അവളെന്നൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ എന്ന് ആ സമയത്ത് അവന് തോന്നി. തൻ്റെ ലോകം അവളെന്ന തുരുത്തിൽ അകപ്പെട്ടു പോയ ഒരുവനാണ് താൻ. വൈകിട്ട് ബസ് സ്റ്റാൻഡിൽ ഒതുക്കിയ സമയത്ത് തന്നെ അവനൊരു ചായ പോലും കുടിക്കാൻ നിൽക്കാതെ നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടു. അവളെ ഒന്ന് കാണുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഇത്രയും സമയം അവളെ കാണാതെ താൻ എങ്ങനെ ജീവിച്ചു എന്ന് പോലും അവന് സംശയം തോന്നി. അത്രത്തോളം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് ആ പെണ്ണൊരുത്തി. ബൈക്കിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ പ്രതീക്ഷ തെറ്റിയില്ല. അകത്തു നിന്നും ഇത്രയും നേരം വിരഹത്തിന്റെ നോവ് കടിച്ചു പിടിച്ചിരുന്നവൾ ഓടിയെത്തിയിട്ടുണ്ട്. മനസ്സ് നിറച്ചൊരു ചിരി നൽകി. ഇതെന്നാ നോക്കിയിരിക്കുകയായിരുന്നോ? വണ്ടിയിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അവൾ ഓടി അരികിലെത്തി. ബസ്സിൽ സ്റ്റാൻഡിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ നേരം കണക്ക് കൂട്ടി ഇരിക്കുകയായിരുന്നു ഞാൻ. അവൾ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണു ചിമ്മിയവൻ ശേഷം ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി മുഖം കൊണ്ട് ഒരു ഉമ്മയ്ക്കായി അവളെ ക്ഷണിച്ചു. അപ്പോഴേക്കും ആ മുഖത്ത് നാണമല തല്ലിയിരുന്നു. ഞാൻ ചായ എടുത്തുകൊണ്ട് വരാം, അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മുറിയിലോട്ട് വന്നാ മതി, ഞാൻ അവിടെ കാണും. ഒരു രഹസ്യം പോലെ അവളുടെ കാതിൽ പറഞ്ഞ് ഒന്ന് കണ്ണിറുക്കി കാണിച്ചവൻ അകത്തേക്ക് കയറി. നീ എന്താ ഇന്ന് നേരത്തെ? വാതിൽക്കലേക്ക് വന്ന സാലി അത്ഭുതപൂർവ്വം അവനെ ഒന്ന് നോക്കി. സാധാരണ ഒമ്പത് മണിക്ക് കയറി വരുന്നവനാണ്, ഇന്നിപ്പോൾ ആറര ആയപ്പോഴേക്കും വീട്ടിലെത്തിയിരിക്കുന്നു. അതിൻ്റേതായ ഒരു അമ്പരപ്പ് അവരുടെ മുഖത്തുണ്ടായിരുന്നു. അത് ഭയങ്കര തലവേദന, അതുകൊണ്ട് പോന്നതാണ്, വക്കി തപ്പി മറുപടി പറഞ്ഞവൻ. ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, സമയത്ത് കുടുംബത്തിൽ വരണമെങ്കിൽ പെണ്ണ് കെട്ടണമെന്ന്. അവന്റെ മുഖത്തേക്ക് നോക്കി സാലി പറഞ്ഞപ്പോൾ ചമ്മി ഒരു ചിരി ചിരിച്ച് കാണിച്ചു സെബാസ്റ്റ്യൻ. ഒന്ന് പോ അമ്മച്ചി, എനിക്ക് തലവേദന എടുത്തോണ്ടാ. അത്രയും എങ്ങനെയോ പറഞ്ഞവൻ മുറിയിലേക്ക് പോയപ്പോൾ സാലിയുടെ ചുണ്ടിലും ഉണ്ടായിരുന്നു ഒരു നേർത്ത പുഞ്ചിരി. അപ്പോഴേക്കും അടുക്കളയുടെ വാതിൽക്കൽ കട്ടൻ ചായയുമായി പ്രത്യക്ഷപ്പെട്ടവളെ അത്ഭുതത്തോടെ സാലി നോക്കി. ഇത്ര പെട്ടെന്ന് ചായ ഇട്ടോ? സാലി ചോദിച്ചു. ഞാൻ നേരത്തെ എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു അമ്മേ, ഇച്ചായൻ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി. ഒരു ചമ്മലോടെ പറയുന്നവളെ കാണാൻ സാലിക്കും ചിരി വന്നിരുന്നു. ശരി ശരി, കൊണ്ടുപോയി നിന്റെ ഇച്ചായന് കൊടുക്ക്, വല്ലാത്ത തലവേദനയാണെന്നാ പറഞ്ഞത്. ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞ് സാലി അകത്തേക്ക് പോയപ്പോൾ നാണം തോന്നിയിരുന്നു അവൾക്ക്. മുറിയിലേക്ക് കയറിയപ്പോൾ ആള് മുഖമൊക്കെ കഴുകി വന്ന ലക്ഷണമുണ്ട്. ചായ മേശപ്പുറത്തേക്ക് വെച്ച് ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇത്രയും സമയം കാണാതിരുന്നതിന്റെ വിരഹവേദന മുഴുവൻ ആ നെഞ്ചിൽ ചാരി നിന്ന് തീർത്തു. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ പോലും അമ്പരപ്പെട്ടു പോയിരുന്നു. അപ്പടി വിയർപ്പാണ്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. സാരമില്ല. കൊച്ചു കുട്ടികളെ പോലെ അവന്റെ ശരീരത്തോട് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ എത്ര മണി മുതൽ നോക്കിയിരിക്കുകയാണെന്നറിയോ? കാണാഞ്ഞിട്ട് ഇന്നൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഒന്നും കഴിക്കാൻ പോലും തോന്നിയില്ല. അവന്റെ ഷർട്ടിലെ ബട്ടണിൽ വിരൽ കൊരുത്തുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവളുടെ മുടികൾ തഴുകിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്.
അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി അവൾ ആ കവിളിൽ ഒന്ന് തഴുകി. വിരലുകളാൽ പൊങ്ങി നിന്ന് അവൻ്റെ കവിളിൽ അമർത്തി ഒരു ചുംബനം കൊടുത്തു. അവൾ അത്രയും സമയം അനുഭവിച്ച വിരഹ ദുഃഖം മുഴുവൻ അവനെ അറിയിക്കുന്ന തരത്തിലൊരു ചുംബനം. അമ്മച്ചിക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, ലക്ഷ്മി പറഞ്ഞു. അത് പിന്നെ മനസ്സിലാവാതിരിക്കുമോ? അമ്മച്ചി ഈ പ്രായമൊക്കെ കഴിഞ്ഞു വന്നതല്ലേ. ഒരു കുസൃതിയോടെ അവനും പറഞ്ഞു. അതിരിക്കട്ടെ, ഉച്ചയ്ക്ക് ഏതോ ഒരു പെണ്ണ് നോക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നൊന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് അവളുടെ മുഖം കൂർത്തു. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നിരുന്നു. അതെ, ഒരു കൊച്ച്, കൊച്ചു കൊച്ചായിരുന്നു. ഞാൻ നന്നായിട്ടൊന്ന് ഉപദേശിച്ചു വിട്ടിട്ടുണ്ട്. അപ്പ അവളോട് ഇച്ചായൻ സംസാരിച്ചോ? അവളുടെ മുഖത്തൊരു പരിഭവം. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നിരുന്നു. പിന്നെ സംസാരിക്കണ്ടേ? ഇത്തരം കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ അവഗണിക്കണം. അവഗണിക്കുന്നുവെന്ന് മനസ്സിലാക്കണം. അതിന് സംസാരിക്കാതെ പറ്റുമോ? ഇനി ദേവലോകത്ത് നിന്നും അപ്സരസ് നേരിട്ടിറങ്ങി വന്നാലും എനിക്ക് വേണ്ട. ഞാൻ ഈ ഒരാളിൽ അഡിക്റ്റായി പോയില്ലേ? ഇനിയിപ്പോൾ വേറെ ആരെയും എനിക്ക് കണ്ണിൽ പിടിക്കുമെന്ന് തോന്നുന്നില്ല. അവനത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞു തുടങ്ങിയിരുന്നു. നമ്മളെന്തിനാ വല്ലവരുടെയും കാര്യം പറഞ്ഞ് നമ്മുടെ ഈ നല്ല നിമിഷങ്ങൾ ബോറാക്കുന്നത്? ഞാനേ എത്ര നേരം കൊണ്ട് എൻ്റെ കൊച്ചിനെ ഒന്ന് കാണാൻ വേണ്ടി വീർപ്പ് മുട്ടി ഇരിക്കുകയാണെന്നറിയോ? അവളെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളും അവനെ മുറുക്കെ പിടിച്ചു. ഞാൻ പോയി കുളിച്ചിട്ട് വരാം, അവൻ പറഞ്ഞു. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി. അവൾ അവൻ്റെ നെഞ്ചിലൊരു പൂച്ച കുഞ്ഞിനെ പോലെ പതുങ്ങിയിരുന്ന് പറഞ്ഞു. അയ്യോ, ഈ ചായന് കഴിക്കാനൊന്നും തന്നില്ലല്ലോ, ഞാൻ മറന്നുപോയി അക്കാര്യം. ചപ്പാത്തി ഉണ്ടാക്കി തരട്ടെ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. വേണ്ട, ചായ കുടിച്ചില്ലേ? എനിക്കങ്ങനെ വിശപ്പൊന്നും തോന്നുന്നില്ല. അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതെന്താ വിശപ്പ് തോന്നാത്തെ? ഇപ്പം തന്നെ സമയത്തിനായി, ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ? വിശപ്പൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ അത് മറ്റെന്തൊക്കെയോ വിശപ്പാണ്. ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായത്. പൊടുന്നനെ അവളുടെ മുഖത്തൊരു നാണം നിറഞ്ഞു. ആ വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും തരുമോ? അവൾക്ക് അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ടാണ് ചോദ്യം. അയ്യടാ, ആ വിശപ്പ് തൽക്കാലം മാറ്റണ്ട. പിന്നെ എപ്പോൾ പറ്റും? അവളെ വിടാതെ കുസൃതിയോട് ചോദിച്ചു അവൻ. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ. അവളും വിട്ടുകൊടുക്കാതെ കുസൃതിയോടെ പറഞ്ഞു. പോയി കുളിക്കാൻ നോക്കിച്ചായ. ഹാങ്ങറിൽ കിടക്കുന്ന തോർത്തെടുത്ത് അവനെ നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. കുളിപ്പിച്ചു തരുമോ? കുട്ടികളെ പോലെ അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. അയ്യേ, ഈ ഇച്ചായൻ എന്തൊരു പഞ്ചാരയാണ്, കൊച്ചു പിള്ളേരെ പോലെ. ഷേ. അവൾ മൂക്കിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീയല്ലേ പറഞ്ഞത് രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ എനിക്ക് റൊമാൻസ് വരൂന്ന്? അല്ലെങ്കിൽ ഞാനെന്തോ ഒരു മൂരാച്ചിയാണെന്നുള്ള രീതിയിലല്ലേ നീ സംസാരിച്ചത്? ആ സംശയം തീർക്കേണ്ടത് എൻ്റെ ബാധ്യതയല്ലേ? അവളുടെ അരികിലേക്ക് നീങ്ങി നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി മീശ പിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ആ പറഞ്ഞത് തിരിച്ചെടുത്തു. ഇച്ചായൻ കുറച്ചധികം ഷുഗറുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. അതെടി, ഞാനൊരു കരിമ്പിൻ ജ്യൂസാണ്. അവളെ ഇടുപ്പിലൂടെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി അവൻ. ശേഷം അവളുടെ രണ്ട് തോളിലുമായി കൈവച്ചു. എന്നിട്ട് കുസൃതിയോടെ അവളോട് പറഞ്ഞു. നിന്നോടല്ലാതെ മറ്റാരോടെങ്കിലും ഇച്ചായൻ പഞ്ചാര അടിക്കാൻ പോയോടി കൊച്ചേ? നീ എൻ്റെ സ്വന്തമായതുകൊണ്ടല്ലേ ഇച്ചായൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അത് പിന്നെ എനിക്കറിയില്ലേ? അവനെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ ചിരിയോടെ അവളെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ചു. അവളുടെ പിൻകഴുത്തിൽ മൂ മീശ മുഖമമർത്തി ഒപ്പം മീശ കൊണ്ടൊന്ന് ഉരസി. അവിടെ നിന്നും കഴുത്ത് വഴി കവിളിലേക്ക് തൻ്റെ അധരങ്ങൾ ഇഴഞ്ഞു. അത് എത്തി നിന്നത് അവളുടെ ചുണ്ടിലാണ്. നേർത്തൊരു ചുംബനം നൽകിക്കൊണ്ട് ആ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. ഒപ്പം തന്നെ നാവിനാലും ചുണ്ടിനാലും ആ ചുണ്ടുകളെ തഴുകി ആവേശത്തോടെ അവയെ നുണഞ്ഞു. ഏതോ ഒരു നിമിഷം അവളും ആ ചുംബനത്തിൻ്റെ ലഹരിയിൽ ലയിച്ചുപോയി. അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കുമ്പോൾ അവളുടെ കൈകൾ അവൻ്റെ കവിളിൽ തഴുകി ചുമലിൽ അമർത്തിപ്പിടിച്ചു. കണ്ണുകൾ അടച്ചവൻ്റെ അധരമധുരം അവൾ സ്വീകരിച്ചു. അകന്നു മാറുമ്പോൾ രണ്ടുപേരും കിതച്ചു പോയിരുന്നു. ഒരു കള്ളച്ചിരിയോടെ മീശ പിരിച്ച് അവളുടെ കാതോരം അവൻ പറഞ്ഞു, ഉടനെ പുറത്തിറങ്ങണ്ട, ചുണ്ടിൽ ചെറിയൊരു തടിപ്പുണ്ട്. അത് കേട്ടതും അവൾ പെട്ടെന്ന് കണ്ണാടിയിലേക്ക് നോക്കി. ശരിയാണ്, ചെറിയൊരു വീക്കം ചുണ്ടുകൾക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് മാറും. സോറി, ആവേശം കുറച്ച് കൂടിപ്പോയി. എനിക്കും നിനക്കും. ഒരു കണ്ണിറുക്കി ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് നാണം തോന്നി. അന്നത്തെ ദിവസം വൈകുന്നേരം സെബാസ്റ്റ്യൻ വീട്ടിൽ തന്നെ ഇരുന്നു. ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് സാലി അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചത്, നിന്നെ ഇന്ന് കൂട്ടുകാരും വിളിച്ചില്ലേ? ഇന്ന് ഭയങ്കര ക്ഷീണമായിരുന്നു, അതുകൊണ്ട് പോകുന്നില്ലെന്ന് വിചാരിച്ചു. മോനെ, അമ്മച്ചി പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ ഇറക്ക വിളച്ചിരിക്കും, നീ വന്ന് വല്ലതും കഴിക്കുന്നത് വരെ. ഇപ്പോൾ ഒരു പെണ്ണ് വീട്ടിൽ വന്നപ്പോൾ നിനക്ക് പുറത്തു പോകണ്ട, കൂട്ടുകാർ വേണ്ട, മര്യാദയ്ക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റുമല്ലേ? അമ്മച്ചി ഇക്കാര്യം തന്നെയാണ് മോനോട് നേരത്തെ പറഞ്ഞത്. അപ്പോൾ നീ പറഞ്ഞത് ഞാനൊരാൺകുട്ടിയാണ്, ഞാൻ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കണമെന്നാണോ അമ്മച്ചി പറയുന്നതെന്ന്. ഇപ്പം അതേ ചോദ്യം തന്നെ ഞാൻ നിന്നോട് അങ്ങോട്ട് ചോദിക്കുക, നീ ഒരാണല്ലേ, ഇങ്ങനെ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് അടച്ചു പൂട്ടിയിരിക്കുന്നത് ശരിയാണോ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണ്ടേ? അല്ലെങ്കിലും പെറ്റതള്ള എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നല്ല മിടുക്കി പെമ്പിള്ളേരൊന്നും പറഞ്ഞില്ലെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിക്കും. ഇപ്പം നിനക്ക് മനസ്സിലായി കാണുമല്ലോ, നിന്റെ ഭാര്യയ്ക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നീ ഇവിടെ തന്നെ അട്ടിപ്പേറ് കിടക്കുന്നതെന്ന് എനിക്കറിയാം. മുതിർന്നെങ്കിലും നിന്റെ അമ്മയ്ക്കും ഇതുതന്നെയായിരുന്നു ആഗ്രഹം, ജോലി കഴിഞ്ഞ് വന്ന് നിന്നെ ഒന്ന് കണ്ണ് നിറച്ച് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ടാ എങ്ങോട്ടും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അന്നത് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇത് അമ്മച്ചി പോര് പറയുന്നതല്ല കേട്ടോ, നിന്റെ മാറ്റങ്ങളൊക്കെ പറഞ്ഞത് കൊണ്ട് പറഞ്ഞതാ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ സ്നേഹത്തോടെ ജീവിക്കുന്നത് കാണുമ്പോഴെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി. അമ്മച്ചിയൊക്കെ ഇനി എത്ര കാലത്തേക്കാടാ? അവരതും പറഞ്ഞ് അകത്തേക്ക് പോയപ്പോൾ അമ്മച്ചി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് സെബാസ്റ്റ്യന് തോന്നി. ഒപ്പം കുറ്റബോധവും. പലപ്പോഴും താൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ കൂട്ടുകാരുടെ കൂടെ പോവുകയാണ് ചെയ്യാറുള്ളത്. ഇതിനിടയിൽ അമ്മച്ചി പലപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ പോലും ദേഷ്യമായിരുന്നു. ആവശ്യമില്ലാതെ ഫോൺ വിളിക്കരുതെന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കിടയിൽ നിൽക്കുമ്പോൾ ആ ഫോൺ കോൾ ഒരു അലോസരമായി തോന്നിയിട്ടുണ്ട്. ഇതുപോലെ ചിലപ്പോൾ താൻ അടുത്ത് വേണമെന്ന് അമ്മച്ചി ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കുമല്ലോ അത് വിളിച്ചത്. അപ്പോഴൊക്കെ താൻ ആ ഫോൺ കോൾ ഗൗരവത്തിലെടുത്തിട്ടില്ല.
ഇപ്പോൾ ലക്ഷ്മിയുടെ അവസ്ഥ മനസ്സിലായതുകൊണ്ടും അവൾ തന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നത് കൊണ്ടുമാണ് പുറത്തെങ്ങും പോകാതെ ഇരിക്കുന്നത്. അതും ഒരു തെറ്റാണെന്ന് തോന്നുന്നില്ല. കാരണം വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് സംരക്ഷണം നൽകുന്നതും അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടതും അവളെ താലി കെട്ടിയ പുരുഷനാണല്ലോ. അതുപോലെ ഒരു മകന്റെ കടമയും താൻ ചെയ്യേണ്ടതാണ്. എങ്കിലും അമ്മച്ചിയെ ഗൗനിക്കാതിരുന്നിട്ടുണ്ടെന്ന് തോന്നിയപ്പോൾ അവനേറെ സങ്കടം തോന്നി. അവൻ നേരെ അമ്മച്ചിയുടെ മുറിയിലേക്ക് ചെന്ന് അവരവിടെ കട്ടിലിരുന്നുകൊണ്ട് എന്തോ ചെയ്യുകയാണ്. അവൻ അവരുടെ മടിയിലേക്ക് കയറി കിടന്നു. തലയൊന്ന് മസാജ് ചെയ്തതാ. അതും പറഞ്ഞ് അവരുടെ കൈയെടുത്ത് തലയിൽ വെച്ചു. ഇതൊരു ഫാക്ടറാണ് കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും ഈ പ്രശ്നങ്ങൾ വരുന്നത് മരുമക്കളുടെ സ്നേഹക്കുറവ് കൊണ്ടല്ല, ശരിക്കും മകൻ തന്നോട് ആ ഒരു പരിഗണന കാണിച്ചിട്ടില്ലല്ലോ എന്ന് അമ്മമാർക്ക് തോന്നുമ്പോഴാണ്. നമ്മുടെ ആൺകുട്ടികളൊന്നും വായിക്കുന്നുണ്ടാവില്ല, എങ്കിലും നമ്മുടെ മുതിർന്ന ആൺമക്കളുള്ള അമ്മമാരൊക്കെ ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. കാരണം ഈക്വലായിട്ട് പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. ഇനി എൻ്റെ ലൈഫിലുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് കല്യാണത്തിന് മുമ്പ് എല്ലാ ദിവസവും വൈകുന്നേരം കവലയിലൊക്കെ പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളങ്ങനെ പോയിട്ടേയില്ല. ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് തന്നിട്ടുള്ളത് ഇന്ന് വരെ. പിന്നെ പുള്ളി പോയിട്ടേയില്ല. വൈകുന്നേരം എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇരിക്കും. ആ ഒരു അത് വേണം, എത്ര ആണെങ്കിലും അത് വേണം കല്യാണം കഴിഞ്ഞാൽ. എങ്കിലും ചില നമ്മൾ നമ്മുടെ അമ്മമാരെയും അച്ഛനെയും ആൺകുട്ടികളൊന്നും ഇത് കേൾക്കുന്നുണ്ടാവില്ല, ഇങ്ങനത്തെ നോവൽസൊന്നും ആൺകുട്ടികൾ കേൾക്കില്ലല്ലോ. എങ്കിൽ പോലും ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നൊരു അഡ്വൈസായിട്ട് വിചാരിക്കുക. അച്ഛനും അമ്മയ്ക്കും ഒക്കെ കുറച്ച് സമയം കൊടുക്കുക, ഫ്രണ്ട്സിനും കൊടുക്കണം, അതുപോലെ അവർക്കും കൊടുക്കുക കേട്ടോ.